മെറ്റൽ ഇൻഡസ്ട്രീസ് ഒരു സർട്ടിഫൈഡ് സ്ഥാപനം ഫോൺ ആലത്തൂർ മണ്ഡലം കെ രാധാകൃഷ്ണൻ പന്നിത്തടം ലോക്കലിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി ആലത്തൂർ മണ്ഡലം കെ രാധാകൃഷ്ണൻ പന്നിത്തടം സെന്ററിൽ സന്ദർശനം നടത്തി വോട്ട് അഭ്യർത്ഥിച്ചു പന്നിത്തടം സെന്ററിൽ സിപിഐഎം വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ എം നൌഷാദ് സി പി ഐ എം പന്നിത്തടം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഫ്രാൻസിസ് കൊള്ളന്നൂർ എന്നിവർ ചേർന്ന് ഷോൾ അണിയിച്ച് സ്വീകരിച്ചു എൽ ഡി എഫ് നേതാക്കളായ സബീൽ തങ്ങൾ ഷംസുദ്ദീൻ കാരേങ്ങൽ മുരളി ഇ എസ് ടി പി ജോസഫ് വി ശങ്കരനാരായണൻ പി എ ഉണ്ണികൃഷ്ണൻ സുഗിജ സുമേഷ് ഷീജ മണി റജുല അബ്ദുൾ വഹാബ് കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം കെ ശശീധരൻ ടെസി ഫ്രാൻസിസ് സിമി കെ ആർ ടി പി ലോറൻസ് പി എം മുഹമ്മദ് കുട്ടി ടി അരവിന്ദാക്ഷൻ ഹമീദ് പന്നിത്തടം എന്നിവർ പങ്കെടുത്തു എ സി മൊയ്തീൻ എം എൽ എ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഡോക്ടർ കെ ഡി ബാഹുലയൻ കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീനാ സാജൻ ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തംഗങ്ങളായ കെ കെ മണി ലളിത ഗോപി എൽ ഡി എഫ് കുന്നംകുളം നിയോജകമണ്ഡലം കൺവീനർ എം എൻ സത്യൻ ഹിരൺ എയ്യാൽ അനൂഷ് സി മോഹൻ രണേഷ് മരത്തംകോട് ബിബിൻ പന്നിത്തടം തുടങ്ങിയവരും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു ബിസി വി ന്യൂസ് പന്നിത്തടം